ഹായ് ഹലോ, ഇന്ന് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തി മസാല നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം കുറച്ച് പൊടികൾ ഇടണം. മുളക് പൊടി ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, പിന്നെ അതുപോലെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട്, പുളി, ഉപ്പ്. ഇത്ര ഐറ്റംസ് ആട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുളക് പൊടിയാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ ആകെ ഒരു സ്പൂണാട്ടോ മുളക് പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആയിട്ട് ഇട്ട് കൊടുത്തുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കുറച്ചാണ് മീൻ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മുടെ മസാല കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ മത്തിയൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മത്തിയുടെ മേലേക്ക് ഈ ഒരു മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല ആവണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തി മസാല ആട്ടോ ഇത്. എന്നും കറിയാക്കുന്നവർക്ക് ഒരു ചേഞ്ച് നല്ലതല്ലേ. അപ്പോൾ അതേ മസാല എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിക്കായിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വാളൻ പുളിയില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളങ്ങനെ പുളിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുള്ള ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ മസാല എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. മീൻ വേവുന്ന ആ ഒരു സമയം മാത്രമേ നമുക്കിനി ഇതിലുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം മീനൊന്ന് അടച്ചു വെച്ച് വേവിച്ചു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം മസാല ആ ഒരു പുളിയൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും എളുപ്പം നമ്മുടെ മത്തി മസാല കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ അവസാനം മിനുക്ക് പണി എന്ന് പറയുന്നത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് ഇനി അവസാന പൊടിക്കൈയായിട്ടുള്ള നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇനി ഇതിലേക്ക് മാച്ച് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ റേഷൻ അരിയില്ലേ, വെള്ള നീണ്ട റേഷൻ അരി, ആ ഒരു ചോറ് തന്നെ കേട്ടോ ഇതിനേറ്റവും മാച്ച്. വേറെ ഒരു കറിയും വേണ്ട, ആ ഒരു ചോറും നമ്മുടെ ഈ ഒരു മത്തി മസാലയും കൂടെ ഉണ്ടെങ്കിൽ ഉഷാർ തന്നെ കേട്ടാ. അങ്ങനെ ഞാൻ കുറച്ച് ചോറ് വെക്കാനുള്ള പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയം നമ്മുടെ ഈ ഒരു മത്തിക്കുട്ടനെയും കൊണ്ട് കുറച്ചൊന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടാ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ബൈ.